ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Queen's Gallery. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഫിഷ് ഗ്രില്ല് ചെയ്യുന്ന ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് കൊടുത്തിട്ടുള്ളത് ആവോലിയാണ്, വലിയ ആവോലിയാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിത് ഗ്രില്ല് ചെയ്യാനാന്ന് പറഞ്ഞാൽ അവരിതുപോലെ സെൻറ്റർ ഒന്ന് കട്ട് ചെയ്തിട്ട് കിതാബാക്കി തരും. അപ്പോൾ ഇതിൽ നമുക്ക് മസാലയൊക്കെ നല്ല പിടിച്ച് കിട്ടുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ഷോപ്പിൽ പറഞ്ഞ ഗ്രില്ല് ചെയ്യാനാണ് ചുടാനാന്നൊക്കെ പറഞ്ഞാൽ അവരിങ്ങനെ ആക്കി തരും കേട്ടോ. ഇനി ഇതിൻ്റെ പുറത്തൊന്ന് ജസ്റ്റ് ഒന്ന് ഞാനിങ്ങനെ വരഞ്ഞു കൊടുക്കുന്നുണ്ട്, മസാലയ്ക്കൊന്ന് നല്ല പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് അല്ലെങ്കിലേ മസാല പിടിക്കും, എന്നാലും ഒന്നുകൂടി ജസ്റ്റ് ഒന്ന് വരഞ്ഞു കൊടുത്തു. ഇനി നമുക്കിതിലേക്കുള്ള മസാലകൾ ഉണ്ടാക്കാം. ഇനി ഇതിലേക്കുള്ള മസാല റെഡിയാക്കാൻ ചെറിയൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 3-4 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ ചെറിയ 2 കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിൻ്റെ കൂടെ നമുക്ക് എരിവിന് പച്ചമുളക് ഞാൻ ചേർത്തിട്ടുണ്ട്. അത്യാവശ്യം എരിവുള്ളതാവുകൊണ്ട് 3 എണ്ണം ചേർത്തിട്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ ഒരു തക്കാളിൻ്റെ പകുതിയാണ് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഒരു സവാളൻ്റെ പകുതി, പിന്നെ കുറച്ച് വേപ്പിൻ്റെ ഇല, അതുപോലെ തന്നെ കുറച്ച് പുതിന ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. പുതിനയിലേക്കാട്ടും കുറച്ച് കൂടുതൽ മല്ലിയില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്ര ക്വാണ്ടിറ്റി ഉള്ളത് വെച്ചാൽ അതിനനുസരിച്ച് എല്ലാം ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് തൈര്, പുളിയില്ലാത്ത നമ്മളെ തൈരാണ്. അപ്പോൾ ഒരു 3 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നമ്മളെ എത്ര ക്വാണ്ടിറ്റീസ് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഞാൻ കാശ്മീരി ചില്ലി ആയതുകൊണ്ട് ഒരു 3 ടേബിൾ സ്പൂണും കുരുമുളക് പൊടി 1 ടേബിൾ സ്പൂണും, പിന്നെ നിങ്ങൾക്ക് വലിയ ജീരകം കയ്യിൽ വെച്ചാൽ അത് കൊടുക്കുക, അല്ലെങ്കിൽ ഗരം മസാല. അപ്പം ഗരം മസാല ഒരു 1/4 ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് പുളിക്ക് അനുസരിച്ച് ഒരു വലിയ നാരങ്ങയുടെ നീരാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം വലിയ മീനാകൊണ്ട് കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ട്. അപ്പോൾ അത് കാരണം വലിയൊരു നാരങ്ങയുടെ നീര് തന്നെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അരച്ചെടുത്ത ശേഷം അതിലേക്ക് ലേശം ഉപ്പ് കുറവായപ്പോൾ ഉപ്പും പിന്നെ കുറച്ച് ഒലീവ് ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഒലീവ് ഓയിൽ കയ്യിലുണ്ടെങ്കിൽ അത് ചേർക്കുക, അതല്ലെങ്കിൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. ഇനി നല്ലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളെ മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട് മീനിലേക്ക് പുരട്ടി കൊടുക്കാനുള്ളത്. ഇനിയിപ്പോൾ നമ്മളെ മീനൊക്കെ അതാ നല്ലൊന്ന് ക്ലീൻ ചെയ്ത് നല്ല വെള്ളമൊക്കെ വാർത്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മീനിലേക്ക് അത് ഫുള്ളായിട്ടൊന്ന് തേച്ച് കൊടുക്കാം. ഫുള്ളായി മസാല ഇതിലൊക്കെ ഒന്ന് പിടിപ്പിച്ച് കൊടുക്കണം. അപ്പോൾ ഇത് വലിയ മീനാവുകൊണ്ട് കൂടുതൽ ക്വാണ്ടിറ്റി നിങ്ങൾക്ക് ഞാൻ പറഞ്ഞില്ലേ, ചെറുതാണെങ്കിൽ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ വലുതാവുകൊണ്ട് അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ തന്നെ മസാല റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉള്ളിലും പുറത്തുമൊക്കെ എല്ലായിടവും നല്ലവണ്ണം ഒന്ന് മസാല പിടിപ്പിച്ചെടുക്കണം. എന്നിട്ട് നമുക്കിത് കുറച്ച് ഫ്രിഡ്ജിലൊരു മണിക്കൂറോ ഏറ്റവും ചുരുങ്ങിയത് ഒരു അരമണിക്കൂറേലും ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചാലാണ് മസാലയൊക്കെ ഇതിൽ നല്ല പിടിച്ച് കിട്ടുള്ളൂ കേട്ടോ. ഞാനൊരു ഉച്ചയ്ക്ക് 12 മണിക്കൊക്കെ ഇതിൽ മസാല പുരട്ടി വെക്കുന്നുണ്ട് കേട്ടോ. ഞാൻ രാത്രിയാണ് ഇത് ഉണ്ടാക്കുന്നുള്ളൂ, ഉച്ചക്കല്ല. അപ്പോൾ രാത്രി ചെയ്യാൻ വിചാരിച്ചു. അപ്പോൾ ഞാനിത് ഓവനിൽ വെക്കാമെന്ന് ആദ്യം വിചാരിച്ചു. പിന്നെ ഇത് ഗ്രില്ല് ചെയ്യുക, കരിയൊക്കെ ഇരിക്കുന്നുണ്ട്, അപ്പോൾ ഗ്രില്ല് ചെയ്യുക പറഞ്ഞു. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഒന്നുകൂടി ടേസ്റ്റ് കൂടുതൽ കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും ഉച്ചയ്ക്ക് തന്നെ മസാലയൊക്കെ ആക്കി വെച്ചാൽ നല്ല മസാലയൊക്കെ ഇതിൽ പിടിച്ച് കിട്ടുമല്ലോ. അപ്പോൾ ഇങ്ങനെ മസാലയൊക്കെ പറ്റിയിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. പിന്നെ എപ്പോഴാണ് നമ്മൾ ഉണ്ടാക്കുന്ന വെച്ചാൽ സമയത്ത് എടുത്താൽ മതിയല്ലോ. അപ്പോൾ എന്തായാലും മസാലയൊക്കെ എല്ലായിടവും നല്ലവണ്ണം അതിന് മസാല ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഈ മസാലയൊക്കെ ആക്കി വെച്ചതിൻ്റെ ഉള്ളിലേക്ക് കുറച്ച് ഒലീവ് ഓയിൽ ഞാൻ തേച്ച് കൊടുക്കുക, ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. നിങ്ങൾക്ക് വെളിച്ചെണ്ണയും ചേർത്ത് കൊടുക്കാം.
ഇനി ഇത് ഒരു ഫോയിൽ എടുത്തിട്ട് അതിൽ വെച്ചിട്ട് നമുക്ക് പൊതിഞ്ഞിട്ട് നേരെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം കേട്ടോ. ഫോയിലിൽ പൊതിഞ്ഞ് വെക്കാനാണ് നല്ലത്. അപ്പോൾ നല്ല ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാൻ ഫോയിലിൽ പൊതിഞ്ഞ് വെക്കുകയാണ്. ഇനി നമുക്കത് രാത്രി എപ്പോഴാണ് നമ്മൾ ഉണ്ടാക്കണമെന്ന് വെച്ചെങ്കിൽ ആ സമയത്ത് ഗ്രില്ല് ചെയ്യണ സമയത്ത് പുറത്തെടുത്താൽ മതിയല്ലോ. എന്തായാലും നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് രാത്രി നമുക്ക് ഗ്രില്ല് ചെയ്യാൻ നോക്കാം. അപ്പോൾ രാത്രി ആയിട്ടുണ്ട് കേട്ടോ. ഞാനിതാ കരിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ അതിൻ്റെ മേലെ തന്നെ കരിയൊക്കെ റെഡിയായ ശേഷം ഞാൻ അതിൻ്റെ മേലെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. ഞാൻ ഒറ്റക്കുള്ള ഉണ്ടായിരുന്നു, അത് കാരണം നല്ല എടുക്കണ വെക്കണ കരി കത്തിക്കണമൊന്നും വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. ഇക്ക ഡ്യൂട്ടിക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ വെച്ചിട്ട് ഈ ലൈറ്റിട്ട് കാണിക്കുമ്പോൾ കരി ഇങ്ങനെ കണൽ കാണണമൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഇതാ ഒരു ഞാൻ ഇടയ്ക്കിടയ്ക്ക് മറിച്ചിട്ട് മറിച്ചിട്ടിട്ട് തിരിച്ചും മറിച്ചും വെച്ചിട്ട് ഇങ്ങനെ കൊടുക്കുകയാണ്. അതുപോലെ ഒലീവും ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഫിഷ് ഗ്രില്ല് ചെയ്താൽ ഇത് അധികം നെയ്യൊന്നും ഇല്ലാത്തൊരു മീനാണ്. അതാണ് ഇടയ്ക്ക് ഒലീവൊക്കെ ഇട്ട് ഒഴിച്ച് കൊടുക്കണത് കേട്ടോ. എണ്ണ നമ്മൾ വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഓയിലോ ഏത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഓരോ ഭാഗം ഓരോ ഇടയ്ക്കിടയ്ക്ക് ഞാൻ മറിച്ച് കൊടുക്കുന്നുണ്ട്. കാരണം ആ കണൽ നല്ല ഉണ്ടാവുമ്പോൾ പെട്ടെന്ന് കരിഞ്ഞു പോവാതിരിക്കാൻ കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു ഭാഗം ആകാരായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇക്ക ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതാവണ ടൈം ആയി കഴിഞ്ഞേക്ക് തന്നെ ചൂട് കൊടുക്കാൻ കഴിക്കാമല്ലോ. അപ്പോൾ ഇതിന് ഇക്ക എത്തുന്ന ആ ടൈമിലേക്ക് ഞാൻ ഗ്രില്ല് ചെയ്യാൻ വെച്ചതാണ്. ഈ ടൈമിൽ ഇക്ക എൻ്റെ കൂടെ അടുത്ത് വന്നിരുന്നു കേട്ടോ. ആ ടൈമിൽ ഞങ്ങൾ അടുത്ത് തന്നെ ഒരു ഫിലിപ്പീൻ ഫാമിലി ഉണ്ട്. അവർ ഞങ്ങൾക്ക് ഇരുന്ന് ചൂടല്ലേ, അപ്പോൾ ഞങ്ങളിങ്ങനെ പുറത്തിരിക്കണ കണ്ടപ്പോൾ ഞങ്ങൾക്ക് മെലോൻ്റെ ഐസ്ക്രീമൊക്കെ കൊണ്ടു തന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ അവരുടെ വില്ലയാണ് കേട്ടോ. അത് അതിൻ്റെ നേരെ ഫ്രണ്ടിൽ ഇരുന്നിട്ട് ഞങ്ങൾ ഇത് ഉണ്ടാക്കുന്നത്. പുറത്ത് കണ്ടോ, നല്ല കുറച്ച് അപ്പുറത്താണ് റോഡ്. ഇവിടെയൊക്കെ അടുത്ത് വീടൊക്കെ ഉണ്ടായിരുന്നു, ഒക്കെ പൊളിച്ച് പോയിട്ടോ. അപ്പോൾ ഞങ്ങൾ ഒറ്റയ്ക്കായിട്ടുണ്ട്. അപ്പോൾ അതാ ഞങ്ങൾ ഐസ്ക്രീമൊക്കെ കഴിച്ച് ഞങ്ങളിതാ alfaham ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളെന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കുമ്പോൾ അവർക്ക് കൊടുക്കും, അതുപോലെ അവരിങ്ങനെ ഓരോന്ന് ഞങ്ങൾക്കും തരാറുണ്ട് കേട്ടോ. നല്ലൊരു ഫാമിലിയാണ്. അപ്പോൾ അതാ ഞങ്ങൾ ഏകദേശം alfaham ഉണ്ടാക്കിയിട്ട് ഇനി ഒരു ഭാഗം കൂടി ഒന്നുകൂടി ചെറുതായി ആവാനുള്ളൂ കേട്ടോ. അപ്പോൾ ആവണതിൻ്റെ മുന്നേ ഞങ്ങളോടൊരു കാര്യം പറയട്ടെ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അതുപോലെ ഈ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഈ സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്തൊരു ബെല്ലൈക്കൺ വരും, അതിൽ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താലേ ഞാൻ ഇനിയിടുന്ന നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരികയുള്ളൂ കേട്ടോ. അപ്പോൾ ഫിഷ് ഗ്രില്ല് ചെയ്ത് ഞങ്ങൾ അകത്തേക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഫിഷ് ഗ്രില്ല് ചെയ്യാൻ നിങ്ങൾക്ക് ഇതന്നെ വേണമെന്നില്ല, നമ്മൾ കിച്ചണിൽ അടുപ്പിൽ മേലെ വെക്കാട്ടോ. അത് ഓവൻ്റെ ഗ്രില്ലാണ്. അപ്പോൾ രണ്ട് ഗ്രില്ലുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഗ്രില്ല് എടുത്തിട്ട് അതിൻ്റെ മേലെ വെച്ചാൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ മറിച്ച് വെക്കാൻ നല്ല സുഖമായിരുന്നു. അപ്പോൾ ഓവൻ ഗ്രില്ല് നമുക്ക് പുറത്ത് വാങ്ങണ ഗ്രില്ല് ചെയ്യുന്ന കമ്പനി തന്നെ വേണമെന്നില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഫുഡ് കഴിക്കാൻ ഇരുന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് സലാഡൊക്കെ വെട്ടി റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ഫസ്റ്റ് വാങ്ങിയതാണ് ഈ ആവോലിയാണ് കേട്ടോ ഫസ്റ്റ് കിട്ടിയത്. സീബ്രി മീനാണ് പോയിട്ടുണ്ടായിരുന്നത്, കിട്ടിയില്ല. രണ്ടാം പ്രാവശ്യം പോയപ്പോൾ ശേരിയാണ് കിട്ടിയത്. മൂന്നാമത്തെ പ്രാവശ്യമാണ് സീബ്രി മീൻ കിട്ടിയത് കേട്ടോ. അതായിരുന്നു നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ alfaham ഒക്കെ ഉണ്ടാക്കുന്നവർ ആവുന്നതും ഫിഷിന്റെ അൽഫാം ഗ്രില്ല് ചെയ്യാൻ നോക്കുന്നത് സീബ്രീൻ എടുക്കാൻ നോക്കുക കേട്ടോ. അപ്പോൾ ഞങ്ങൾ കഴിക്കാനത് അതുപോലെ കുബൂസ് എടുത്തിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ സൈഡ് ഡിഷായിട്ട് എടുത്തിട്ടുള്ളത് അമ്മൂസാണ് കേട്ടോ. അപ്പോൾ ഈ അമ്മൂസ് ഞാൻ ഉണ്ടാക്കിയതാണ്. ഇതിന്റെ വീഡിയോ ഇൻഷാ അല്ലാഹ് അടുത്ത് തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ അമ്മൂസൊക്കെ കൂട്ടിയിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അതുപോലെ നമ്മളെ ഫിഷ് ഇതാ നല്ല ചൂടോടുക്കനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ചൂട് കാരണം ഇങ്ങനെ പൊട്ടിക്കാൻ തന്നെ നല്ല ചൂടായിരുന്നു. പിന്നെ നമ്മൾ ഞാൻ പറഞ്ഞില്ലേ സീബ്രീനൊക്കെ നല്ല നെയ്യുള്ള മീൻ, നമ്മളിങ്ങനത്തെ നെയ്യുള്ള മീൻ തന്നെ നോക്കിയിട്ട് ഗ്രില്ല് ചെയ്യാൻ വാങ്ങാം കേട്ടോ. അത് പൊട്ടിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയായിരിക്കും, കണ്ടോ, ഒരു തരം പൊടിഞ്ഞ ഒരു തരം മീനാണ്. അപ്പോൾ നെയ്യൊക്കെ ഉണ്ടെങ്കിൽ വേറൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ആവുന്നതും സീബ്രീന് ഗ്രില്ല് ചെയ്യാൻ വാങ്ങാൻ നോക്കാം കേട്ടോ. അപ്പോൾ അതാ ഇനി ഞങ്ങൾ ഫുഡൊക്കെ ഒന്ന് കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ഓക്കെ, ബൈ. അസ്സലാമു അലൈക്കും.